നമസ്കാരം. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് പുതിയൊരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ അടുത്ത് കൺസൾട്ടേഷന് വരുന്ന മിക്ക പുരുഷന്മാർക്കും നമ്മൾ കാണുന്നൊരു കാര്യം, അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ അഥവാ സ്ട്രെസ്സ് അവരുടെ ശരീരത്തിൽ പലവിധ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ശരീരത്തിൽ മാത്രമല്ല, അവരുടെ മാനസികാവസ്ഥയിൽ വരെ പല മാറ്റങ്ങളും വരുത്തുന്നുണ്ട്. ഹോർമോൺ ചേഞ്ചുകൾ മുതൽ അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാൻ വരെ ഈ ഒരു സ്ട്രെസ്സ് കാരണമാകാറുണ്ട്. എന്നാൽ ഈ സ്ട്രെസ്സ് എങ്ങനെ പരിഹരിക്കാമെന്നറിയാമോ? അത് പരിഹരിക്കാൻ വേണ്ടി വളരെ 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 സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ചെയ്യാം. എന്നാൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന ഒരു സമയം രാത്രിയിൽ കിടക്കുന്നതിന് മുൻപാണ്. ഒരു 5 മിനിറ്റ് എടുക്കുള്ളൂ അത്. ഈ ഒരു ടെക്നിക്ക് ശ്വസന വ്യായാമമാണ് അഥവാ ബ്രീത്തിങ് എക്സസൈസ്. യൂട്യൂബിലും നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഉണ്ടാവും. എന്നാൽ വളരെ സിമ്പിളായിരുന്നു, എന്നാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ശ്വസന വ്യായാമം ഞാൻ പറഞ്ഞുതരാം. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആദ്യം കുറച്ച് സമയം കംഫർട്ടായിട്ട് എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ കിടക്കുകയോ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ ഒബ്സർവ് ചെയ്യുക. അത് ചിലപ്പോൾ സ്പീഡായിട്ടായിരിക്കും എടുക്കുന്നത്, അല്ലെങ്കിൽ മെല്ലെ ആയിരിക്കും എടുക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നാം. എന്നാലും ശ്വാസത്തെ ഒരു മിനിറ്റ് സമയത്തോളം ഒബ്സർവ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ശ്വാസം എടുക്കുന്നത് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തുക. അതായത് 1 2 3 4 എന്ന് ഉള്ള രീതിയിൽ ഒരു 4 വരെ മെല്ലെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. പുറത്തേക്ക് ശ്വാസം വിടുന്നത് 8 വരെ എണ്ണിക്കൊണ്ടാകുക. 1 മുതൽ 8 വരെ എണ്ണിക്കൊണ്ട്, അതായത് ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൻ്റെ ഇരട്ടി സമയം കൊണ്ട് പുറത്തേക്ക് വിടാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് 3 മിനിറ്റ് നിങ്ങൾക്ക് പറ്റുന്ന തരം സമയം മെല്ലെ റിലാക്സ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ശ്വാസത്തിൻ്റെ ഗതിയിലേക്ക് എത്തുക. അതായത് ആദ്യം നമ്മൾ ഒബ്സർവ് ചെയ്ത എങ്ങനെയായിരുന്നോ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുക. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ് മാക്സിമം എടുക്കാറുള്ളൂ. അതിൽ കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. എന്നാൽ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയും മനസ്സും നന്നായിട്ടൊന്ന് ശാന്തമാകും. അതായത് ഒരു കാം എഫക്റ്റ് ബോഡിക്കും മനസ്സിലുണ്ടാകും.